ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് കുക്കിംഗ് വ്ളോഗായിട്ടല്ല കേട്ടോ വന്നേക്കണത്. ഞാനിന്ന് അലമാര ആകെ കുഴഞ്ഞു മറിഞ്ഞെടുക്കണം, അപ്പോൾ അതൊന്ന് റെഡിയാക്കണം. പിന്നെ എൻ്റെ കളക്ഷൻസില്ലേ, കമ്മൽ, മാല, അപ്പം അതിൻ്റെയൊക്കെ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ചെയ്താലോ, ഏതായാലും അലമാരയൊക്കെ ഒതുക്കണേണ്, അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കണേണ് ഒന്ന് ഒതുക്കണം, ഡ്രസ്സൊക്കെ നല്ല ഭംഗിയായിട്ട് മടക്കി വെക്കണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ജോലി തിരക്ക് കാരണം ഇതൊന്നും നടക്കണില്ല. പിന്നെ ഇന്നാണെങ്കിൽ ഏതായാലും ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ ജോലിയും നേരത്തെ കഴിഞ്ഞു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് ഏതായാലും അലമാരി ഒതുക്കിയിട്ടേ കാര്യമുള്ളൂ, മാറ്റി വെച്ചാൽ പിന്നെയും പിന്നെയും ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും. അപ്പോൾ അതേ മോൻ്റെ പഴയ ജീൻസൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ഇപ്പം അധികം ഇല്ല, ഒരു കുറച്ച് ജീൻസേ ഉള്ളൂ ഇപ്പോൾ. കാരണം പെട്ടെന്ന് പൊക്കം വെച്ച കാരണം ജീൻസൊക്കെ ചെറുതായി. അപ്പോൾ പഴയ ജീൻസും ഷർട്ടൊക്കെ മാറ്റിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം വെച്ചാൽ മതിയല്ലോ. എല്ലാം കൂടി ആകുമ്പോഴേക്കും ഇങ്ങനെ കുഴഞ്ഞ് ഒരു ഭംഗിയില്ലാണ്ടിരിക്കും. അപ്പോൾ പഴയ ജീൻസും ഷർട്ടൊക്കെ ഞാൻ മാറ്റി മാറ്റി ആ കട്ടിലിൽ മാറ്റിയിട്ടിട്ട് ഇപ്പോൾ അവന് ഉപയോഗിക്കുന്നത് മാത്രം അൽമാരിലെടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അലമാരയിൽ എൻ്റെയും മോൻ്റെയും പുറത്ത് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ, പുതിയ ഡ്രസ്സുകൾ മാത്രമാണ് ഈ അലമാര വെക്കുന്നത്. അപ്പോൾ ഇക്കാൻ്റെ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ റൂമിൽ അലമാരയിലാണ് വെച്ചേക്കണത്. അപ്പോൾ അതൊന്ന് ഇക്കാൻ്റെതൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി കൊടുക്കണം. ഇക്ക പറഞ്ഞു ഇതെന്താ ഇങ്ങനെ കിടക്കണത്, അതൊന്ന് മടക്കി വെച്ചൂടേന്ന്. അപ്പം ഞാൻ മടക്കി വെക്കണതാണ്. ഇതിപ്പോൾ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴേക്കും കുഴഞ്ഞ് മറിഞ്ഞ് പോകും. അപ്പോൾ ചെറിയ ചെറിയ ബോക്സ് പോലത്തെ മീഷോയിലൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അത് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എളുപ്പം ഓരോ ഇപ്പോൾ പാൻറ്റ്, പിന്നെ ടോപ്പ്, ഇന്നർ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ബോക്സ് വെക്കണമെങ്കിൽ നമുക്ക് എളുപ്പം എടുക്കുകയും ചെയ്യാം, നല്ല ഭംഗിയായിട്ട് അലമാര ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു കാശ് കിട്ടുമ്പോൾ എന്തായാലും മീഷോന്ന് അതൊന്ന് ഓർഡർ ചെയ്യണം. അപ്പോൾ ഓരോ ബോക്സിലാക്കി വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇക്കാട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു കാശ് വരട്ടെ എന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാമെന്ന്. അപ്പോൾ പെട്ടെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഓർഡർ ചെയ്യണം, ഒന്നാമത് ഓട്ടം കുറവാണ്. അപ്പോൾ കാശ് കിട്ടുമ്പോൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചുരിദാർ ഇതാണ് കേട്ടോ. നല്ല കളറാണ്, എനിക്ക് ഇട്ടാൽ തന്നെ നല്ലോണം ഇണങ്ങുകയും ചെയ്യും. എനിക്ക് ചില ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ കല്യാണ സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ കല്യാണ സാരി. നല്ല ഭംഗിയാണ്, എനിക്ക് ഇഷ്ടമുണ്ട് ഈ കളറ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം എൻ്റെ കല്യാണ സാരി ഞാൻ ചുരിദാർ അടിച്ച്, കാരണം അതിങ്ങനെ തളർന്ന് കിടക്കണ വർക്കുള്ള സാരിയായിരുന്നു. അപ്പോൾ സാരി ഞാൻ അങ്ങനെ ഉടുക്കാറില്ല. അപ്പം അത് ഞാൻ ചുരിദാർ അടിച്ച്. അപ്പോൾ ഇത് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത കല്യാണ സാരിയാണത്. അപ്പോൾ പതിനേഴ് വർഷമായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഇത് സൂക്ഷിച്ച് വെച്ചേക്കണാണ്. ഇടയ്ക്ക് ഞാൻ ഉടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ കല്യാണത്തിന് നെറ്റ് കണ്ട, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാൻ അത് കാണിച്ചു തന്നത് കാണിച്ചു തന്നതാണ് കേട്ടോ. അതെ, അപ്പം മുകളിലെ തട്ടൊക്കെ ഒതുക്കി. അപ്പോൾ താഴത്ത് വേണ്ടാത്ത തുണികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇക്ക മോനിക്ക് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇതായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഞാനത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒതുക്കിയപ്പോൾ അത് കിട്ടി. അപ്പോൾ ഇനി താഴത്തെ ഭാഗം കൂടി ഒന്ന് ഒതുക്കിയാൽ മതി. അത് കഴിഞ്ഞപ്പോൾ കുറേ നേരം നിന്ന് ഒതുക്കി കാരണം കാല് വേദന എടുത്ത കാരണം പിന്നെ ഇരുന്നു ഞാൻ. അപ്പോൾ അതേ അലമാര അലമാരിലെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഭംഗിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഞാൻ അലമാരി ഒതുക്കിയിട്ട്? എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. അപ്പം ഞാൻ ഇനി എൻ്റെ കമ്മലും മാലയും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ അലമാരിയിൽ വേണ്ടാത്ത ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാം കൂടി വെക്കുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല. അപ്പം അത്യാവശ്യമുള്ളത് മാത്രം വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് എൻ്റെ മേക്കപ്പ് സാധനങ്ങളും അതുപോലെ തന്നെ കമ്മലും മാലയൊക്കെ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ അത് അത് ഒരു കമ്മൽ, ഇത് രണ്ടാമത്തെ കമ്മൽ. അപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കമ്മലിൻ്റെ ഒരു ഇത് ഒടിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ കമ്മലിൽ കൂടിയാണ് അത് ഇടണത്. അതായത് തിളക്കത്താലിയാണ്. ഇത് എനിക്ക് പാണാവള്ളിയിലെ കുഞ്ഞുമ്മ തന്നതാണ്, ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞത്. അപ്പോൾ ഇതിടുമ്പോൾ എല്ലാവർക്കും ഇണങ്ങും ഇത്. അപ്പോൾ ഇതിൻ്റെ കമ്മലും കൂടി ഒരെണ്ണം വാങ്ങിക്കണം. ആ ചെറുപ്പത്തിൽ എനിക്കിത് ഇതിൻ്റെ കമ്മലുണ്ടായിരുന്നു കേട്ടോ. അതിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഒരെണ്ണം വാങ്ങിക്കണം, ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ അത് ഇത് വൈറ്റ് മെറ്റലിൻ്റെ കമ്മലാണ്. ഇതേപോലത്തെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് മീഷോന്ന് ഇതുപോലത്തെ കുറേ റിങ്ങുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സെറ്റായിട്ട് കിട്ടുമല്ലോ, അങ്ങനെ ഞാൻ കുറച്ച് ഓർഡർ ചെയ്ത്. പിന്നെ ഇത് സൂചി നൂലും കമ്മൽ, പിന്നെ ഇതിങ്ങനെ മുത്തായിട്ട് നല്ല രസമാണ്. എനിക്ക് കമ്മലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വലിയ ജിമുക്ക സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇടാനായിട്ട്. പിന്നെ കുഞ്ഞു ജിമുക്കയൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കമ്മലുകളാണ്. സ്വർണ്ണത്തിൻ്റെ കമ്മൽ ഉണ്ടെങ്കിലും എനിക്ക് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ എനിക്കിഷ്ടം.
കാണുമ്പോൾ എല്ലാവർക്കും സ്വർണ്ണം കുറേ ഉണ്ടെന്ന്. പക്ഷേ സ്വർണം വാങ്ങിച്ച ബോക്സാണ്. പക്ഷേ ഇപ്പോൾ സ്വർണ്ണം എന്ന് പറയുന്നത് മാറ്റി മാറ്റിയത്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. പക്ഷേ കളർ ഇത്തിരി മഞ്ഞ കളർ പോലെ, അതാണ് ഞാൻ പിന്നെ ഇട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ഡാൻസിനൊക്കെ ഇടും കേട്ടോ. അതല്ലേ കമ്മലുള്ള എനിക്കിഷ്ടമായി. പക്ഷേ ഒരു മഞ്ഞ കളർ, അത് കാരണം എനിക്ക് ഇടാനായിട്ട്. എനിക്ക് വാച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചില്ല എനിക്ക് വാങ്ങിച്ചു തരുമെന്ന്. അപ്പോൾ ചൂണ്ടിയിലെ വാച്ച് മാത്രമുള്ള കട ഉണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചു തന്നതാണ്. കൊള്ളാം, നല്ല രസമല്ലേ? കല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ.
അപ്പം ഇക്ക എനിക്കിത് ഗ്യാരണ്ടീൻ്റെ വാങ്ങിച്ചത്. ഇപ്പോൾ ഒരു ചെറിയൊരു മാല കേട്ടോ, ഇത് ഒരു ഗ്രാമുള്ളൂ, ചെറുതാണ്. മഹാരാജാസിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ചെറുതാണിത്. നമുക്കിത് മതിയല്ലോ, അല്ല കല്യാണമൊക്കെ വരുമ്പോൾ മാത്രം ഇടാനായിട്ട് ഇങ്ങനത്തെ ഒരു വലിയ മാല വാങ്ങിച്ചതാണ്. കളക്ഷൻ കുറേ ഉണ്ട്. കമ്മലെന്റെ വേറൊരു ഗൗണുണ്ട്, അതന്നെ വൈറ്റ്. പിന്നെ ദേ ഇതിലുണ്ട് കേട്ടോ കളക്ഷൻ കുറേ ഉണ്ട്. ദേ കുഞ്ഞ് ജുംക്ക ഇതുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് കുഞ്ഞ് ജുംക്ക. പിന്നെ അതേ അതേപോലെ തന്നെ വേറെ ജുംക്ക ഉണ്ട് കേട്ടോ, മെറൂൺ കല്ലൊക്കെ ആയിട്ട്. ഒരു പ്രാവശ്യം പറവൂര് പോയപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സ്വർണ്ണമല്ല കേട്ടോ, വള. പിന്നെ വേറെ ഇത് കുറേ നാളായിട്ടാണ്, ഇത് കുറേ വർഷത്തെ വളയാണിത്. ഇത് ഞാൻ ഇപ്പം അങ്ങനെ ഇടാറില്ല, വീതി പോയ കാരണം. പിന്നെ വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ തോന്നിയാ ഇടും. പക്ഷെ മോനിക്ക് ഇഷ്ടമല്ല ഇത്ര വലിയ വള, വീതിയുള്ള വള ഇടണമെന്ന് അവനിക്ക് ഇഷ്ടമല്ല. അവനിക്ക് ഇതേപോലത്തെ നേരിയ വള ഇടണം ഇഷ്ടം. ഇങ്ങനത്തെ വളയൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ഇടണ ഇഷ്ടമാണ്. പിന്നെന്താണ്, ഈ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല കമ്മലാണ്. പിന്നെ മോതിരം, മോതിരമൊന്നും ഞാനങ്ങനെ ഇടാറില്ല. വല്ല ഇതേപോലെ തന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടും. അത് കഴിയുമ്പോൾ ഇവിടെ ഊരി വെക്കും. മോതിരം എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു ആഭരണം എന്ന് പറഞ്ഞാൽ മോതിരം ഇഷ്ടമല്ല. അതേ പിന്നെ നെക്ലസ്, ഇത് എനിക്കിഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ. അത് ഇക്കാൻ്റെ ചേട്ടൻ്റെ മോൻ്റെ നിക്കാഹ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുമ്പിടാൻ ഈ കളറായിരുന്നു ഗൗണ്. അപ്പോൾ അതിന് പോകുമ്പിടാനായിട്ട് എനിക്ക് വാങ്ങിച്ചതാണ്. അത് പിന്നെ എല്ലാ ഡ്രസ്സിനും ഇപ്പം ഞാൻ ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത്തിരി വില കൂടുതലാണ്. അപ്പം എല്ലാ ഡ്രസ്സിനും ഇടാമെന്ന് ആ കട ആ ഷോപ്പിലെ ഇക്ക പറഞ്ഞു. വില കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് വരുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് തുടച്ച് ഈ ബോക്സിൽ തന്നെ വെക്കണമെന്ന് പറഞ്ഞു. അത് നമ്മളെ വിയർപ്പിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതായിപ്പോവും. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, കുറേ നാൾ നിൽക്കും.
അപ്പം ഞാൻ മേക്കപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നുവെച്ചാൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇടുള്ളൂ, അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ അത് പ്രൈമറാണ്. അപ്പോൾ പ്രൈമർ ഇട്ടിട്ട് ഫൗണ്ടേഷൻ ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഗ്ലോ കിട്ടുള്ളൂ. കുറേ നേരം നമ്മളെ മേക്കപ്പ് മുഖത്ത് നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഉപയോഗിക്കണ ഫൗണ്ടേഷനാണത്. സ്കിന്നിൻ്റെ കളർ തന്നെയാണ് കേട്ടോ, നല്ല ഫൗണ്ടേഷനാണ് അത്. പിന്നെ കോമ്പാക്റ്റ് ഞാൻ ഉപയോഗിക്കാറില്ല, സാധാ പൗഡറാണ് ഉപയോഗിക്കുന്നത്. കോമ്പാക്റ്റിനെക്കാട്ടും എന്തുകൊണ്ടും സാധാ പൗഡറാണ് നല്ലത്. ഇത് ഞാൻ
കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇത് പുരട്ടും ഈ ക്രീം. അപ്പോൾ വിയർപ്പ് നാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ I shadow ഉണ്ട്. അപ്പം ഞാൻ തൊട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ലിപ്സ്റ്റിക് കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ ദേ നല്ല ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ എപ്പോഴും ഇടൂല കേട്ടോ, എപ്പോഴും നമ്മൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടാൽ കറുത്ത് പോകും. അപ്പോൾ വല്ല ഫങ്ഷനിലൊക്കെ പോകുമ്പോൾ മാത്രം ഞാൻ ഇതെല്ലാം ഉപയോഗിക്കാറുള്ളൂ. അല്ലാണ്ട് ഇവിടെ അടുത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്നും ഉപയോഗിക്കാറില്ല. കൂടുതൽ മേക്കപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് എൻ്റെ I shadow ബോക്സാണ്, നല്ല നല്ല കളറുണ്ട്. പിന്നെ അത് ഹൈലൈറ്റ് ഇതിലും ഇതൊക്കെ ഞാൻ വെറുതെ ജസ്റ്റ് വാങ്ങിച്ചു വെച്ചെന്നുള്ളൊരു ആഗ്രഹത്തിന്. ഇതൊന്നും ഞാൻ ഇടാറില്ല അങ്ങനെ. പിന്നെ കൺമഷി ഞാൻ ഇടാറില്ല, ഐലൈനർ ഇടാറില്ല, അതെനിക്കിഷ്ടമല്ല. മെയിനായിട്ട് ഞാൻ പ്രൈമർ ഇട്ട് ഫൗണ്ടേഷൻ ഇടും, കുറച്ച് പൗഡർ ഇടും, പിന്നെ ലിപ്സ്റ്റിക്ക്, അത്രേ ഞാൻ ഇടാറുള്ളൂ. പിന്നെ I shadow ഒക്കെ വല്ല തോന്നുമ്പോൾ മാത്രമേ ഇടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ആങ്ങളേൻ്റെ മോളെ കല്യാണത്തിന് ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഫൗണ്ടേഷനാണ് കേട്ടോ. ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫൗണ്ടേഷൻ ഇത് തന്നെയാണ്. നല്ല സ്കിന്നിൻ്റെ കളർ തന്നെയാണ്. അപ്പോൾ അത് അതൊക്കെ ഞാൻ ഒതുക്കി വെച്ച് മോൾ ഭാഗം അതേപോലെ തന്നെ വെച്ച്, കാരണം കുറേ പേപ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇക്ക എന്നെ വഴക്ക് പറയും. അപ്പോൾ അതേ അപ്പോൾ എൻ്റെ അലമാരിയെല്ലാം ഞാൻ നല്ല ഭംഗിയായിട്ട് ഒതുക്കി എന്നാണ് എനിക്ക് തോന്നണത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.